ഒരു വീടൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതിൽ നടന്ന് വീഡിയോ എടുക്കാനായിട്ട് റോഡ് ഇവിടെ വരെ ഇപ്പോൾ റോഡുള്ളൂ. ഈ റോഡ് ശരിക്കും വാടാനപ്പള്ളി ബീച്ച് വരെ എത്തിയിരുന്നു. ഹായ്, നമസ്കാരം, Vlogettanാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതേ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്, വാടാനപ്പള്ളി പഞ്ചായത്ത്, വാടാനപ്പള്ളി ബീച്ച്, ഗണേശമംഗലം ബീച്ച് എന്നൊക്കെ പറയും. വാടാനപ്പള്ളി ബീച്ചിന് കുറച്ച് വടക്ക് ഭാഗം. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അവിടുത്തെ ഒരവസ്ഥ വളരെ വളരെ ശോചനീയമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. വീടുകൾ ഓരോന്നായിട്ട് തകർന്ന് തകർന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുക. കടൽ കയറി കയറി വന്ന് ഓരോ വീടുകളെയും തകർത്ത് പോയിക്കൊണ്ടിരിക്കുക. വീടുകളും ഭൂമിയും ഇതാ ഇനിയും പോവാനുള്ള വീടുകളും നിരവധി ഉണ്ട് കേട്ടോ. ആ ഒരു കാഴ്ചകൾ ശരിക്കും നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ ആർക്കും ആവില്ല. മനസ്സ് എന്നൊരു സാധനമുള്ള ആർക്കും ഇത് കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. പിന്നെയും എന്തുകൊണ്ടാണ് ഇതൊക്കെ വിസ്മരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഇവരൊക്കെ അവഗണിക്കപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. ഇതിനൊരു പരിഹാരം കാണാൻ ആർക്കും കഴിയില്ലേ? തകർന്നു പോകുന്ന സ്ഥലങ്ങൾ നോക്കിയാൽ ഈ തെങ്ങ് വീണ് കിടക്കുന്ന കണ്ടോ? ലൈവായിട്ട് ഇപ്പൊ പച്ച തെങ്ങാണ് വീണ് കിടക്കുന്നത്. ഈ ഒരു പച്ച തെങ്ങ് അവിടെ ഉണ്ടായിരുന്നത് അത്രയും നാൾ, ഇത്രയും ദിവസം, ഇന്ന് വരെ അതിന് ജീവൻ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ കടലിലായിരുന്നില്ലല്ലോ അത് നിൽക്കുന്നത്. കടലിൽ നിൽക്കുന്ന തെങ്ങ് എന്തായാലും ജീവനോടെ ഇത്രയും കാലം ജീവിക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കയറി വന്നതാണ്, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കയറി വന്നതാണ് ഈ ഒരു മേഖല ഇത്രയും കയറി വന്നത്. അതായത് ഇവിടെ വരെയൊക്കെ മുമ്പ് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ വന്നിട്ടുണ്ടായിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും കടൽ കയറി വന്നിട്ടുണ്ട് ഇവിടെ. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആ ഒരു വീടൊക്കെ കാണുമ്പോഴല്ലോ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് ഞാൻ കാണിച്ചു തരാം ആ വീടിൻ്റെയൊക്കെ ഒരു കാഴ്ച. ഇവിടെയൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ കടൽ ഭിത്തിയുള്ള സ്ഥലമാണ് കേട്ടോ. കടൽ ഭിത്തി തകരാത്ത സ്ഥലങ്ങളാണ് ഇവിടം വരെ. ഇവിടം വരെ കടൽ ഭിത്തി തകർന്നിട്ടില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് തകർന്നു പോയി. നന്നായിട്ട് കടൽ കയറുന്നൊരു മേഖലയാണ്. ഇവിടെയൊക്കെ നമ്മൾ അന്ന് വന്നിട്ട് കണ്ടിട്ടുള്ളതാണ്, കാണിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗം പിന്നെയും ഒരുപാട് കയറിട്ടോ. നോക്കി ഈ തെങ്ങുകളൊക്കെ നിൽക്കുന്ന കണ്ടോ? ഇതൊക്കെ നല്ല തെങ്ങാണ് കണ്ടോ. ആ ഒരു തെങ്ങ് ഇപ്പോഴും ഉണങ്ങിപ്പോവാത്ത തെങ്ങുകൾ, തല പോവാത്ത തെങ്ങുകളുണ്ട് കേട്ടോ ഇവിടെ. കടൽ വരുന്ന വരവ് കണ്ടോ? ഇവിടം വരെയാണ് കടൽ ഭിത്തി ഉള്ളത്. ആ കടൽ ഭിത്തി കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഈ ഒരു മേഖല കംപ്ലീറ്റ് ആയിട്ട് കുഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുഴിച്ച് കുഴിച്ച് പോകുന്ന കണ്ടോ.
റോഡാണ്, നമ്മൾ വന്ന റോഡാണ് കേട്ടോ ഈ കാണുന്നത്. വണ്ടി ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. റോഡ് കുഴിച്ച് കുഴിച്ച് പോയിക്കൊണ്ട് റോഡിൻ്റെ ഇപ്പുറത്ത് മതിലുണ്ട്, അത് കഴിഞ്ഞിട്ട് വീടുണ്ട്. കണ്ടോ, ഇവിടെ ഒരു വീടുണ്ട്.
ഇനി ഈ വർഷം ജനുവരിയിൽ, അതായത് കേവലം 5 മാസങ്ങൾക്ക് മുമ്പ് ഞാനെടുത്ത ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. അതിൽ നിങ്ങൾക്ക് കാണാം ആ ഒരു വീട്, ഞാൻ ആ ഏരോ ഇട്ട് കാണിക്കുന്ന വീടുണ്ടല്ലോ, ആ വീടിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കടൽ എത്രത്തോളം കയറിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഇന്ന് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അവിടെ ആളുകളൊക്കെ വിശ്രമിക്കുന്നതൊക്കെ കണ്ടോ? അതൊക്കെ അന്ന് മീൻ പിടിക്കാൻ പോകാനിരിക്കുന്നവരും അവിടെ അത് കാണാനിരിക്കുന്നവരുമൊക്കെയാണ്. ആ ഒരു മേഖലയാണ് ഇന്ന് ഇത്രയധികം വീണ്ടും കയറിയത്. ഇനി കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
അങ്ങോട്ട് റോഡുണ്ടായിരുന്നതാണ്. അങ്ങോട്ട് ആ അറ്റം വരെ ശരിക്കും വാടാനപ്പള്ളി വരെ എത്തുന്ന റോഡുണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം അതൊക്കെ പോയി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നോക്കിയേ, തെങ്ങുകളൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും മറിഞ്ഞു വീഴാട്ടോ, അങ്ങനത്തെ രീതിയിലാണ് നിൽക്കുന്നത്. നോക്കി ഇവിടുത്തെ ഒരു അവസ്ഥ. ഞാൻ ഡ്രോൺ എടുക്കണം എന്ന് വിചാരിച്ചാ, ഡ്രോൺ എടുക്കുകയാണെങ്കിൽ ഡ്രോൺ വ്യൂ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലൊരു ഇത് കിട്ടിയാണ്. പക്ഷെ ഞാൻ ഡ്രോൺ കൊണ്ടുവന്നില്ല, ഒന്നാമത് മഴയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഡ്രോൺ എടുക്കാതെ വന്നത്. അപ്പോൾ വേറൊരു ദിവസം വന്നിട്ട് നമുക്കിവിടെ ഇവിടുത്തെ ഒരു ഡ്രോൺ വ്യൂ കാണിച്ചു തരാം ഞാൻ. ആ ഒരു മോളിൽ നിന്നുള്ള ഏരിയൽ വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കണ്ടാ, അന്ന് ഞാൻ കാണിച്ചത് അവിടെ നിന്നാണ് അന്ന് മീൻ പിടിക്കാൻ ആൾക്കാർ മച്ചുവേൽ പോയിരുന്നത്. അതിൻ്റെ ആ ഒരു ഭാഗമൊക്കെയാണ് ആ കാണുന്നത്. അവിടെയൊക്കെ തകർന്ന് തരിപ്പണമായി. ഈ റോഡ് കണ്ടോ? ഈ റോഡ് വന്ന് ചേരുന്ന ഒരു ജംഗ്ഷനായിരുന്നു ഇത്. കണ്ടോ, അവിടെ കടയുണ്ട്. നോക്കിയേ, അവിടെ ഒരു കടയുണ്ട്, അവിടെ വീടുകളുണ്ട്, ഒരുപാടുണ്ട്. ഇവിടെ വീടുകളുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ആറ്റം വരെ കുറച്ചുകൂടി അങ്ങോട്ട് റോഡ് പോയിരുന്നു കേട്ടോ അന്ന് വന്നപ്പോൾ. പക്ഷേ ഇപ്പോൾ ഇവിടം വരെ എത്തുന്നുള്ളൂ റോഡ്. ഇവിടെ വണ്ടി വെക്കുന്നത് കുറച്ച് റിസ്ക്കാണ്. നമുക്ക് വണ്ടി കുറച്ചങ്ങോട്ട് നീക്കി വെക്കാം, അല്ലെങ്കിലേ നമ്മൾ നടന്ന് വന്നു കഴിഞ്ഞിട്ട് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി ഉണ്ടാവില്ല. കണ്ടോ, ഇതൊക്കെ വീടുകളാണ്. ഇവിടെയൊക്കെ ആൾതാമസം ഉണ്ടായിരുന്നതാണ്. റോഡ് കണ്ടോ, റോഡ് തകർന്ന് കിടക്കുന്ന കണ്ടോ? ഇത് റോഡാണ് കേട്ടോ. പൈപ്പൊക്കെ പോകുന്നുണ്ടോ, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പും കാര്യങ്ങളൊക്കെ. റോഡിൻ്റെ അടിഭാഗമൊക്കെ കൊഴിഞ്ഞ് നിൽക്കുക. നമ്മളിങ്ങനെ നടക്കുമ്പോൾ ചിലപ്പോൾ മറിഞ്ഞ് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയണത്. ഞാൻ അങ്ങോട്ട് തിര കുറയുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടൊന്ന് കടക്കാം, എന്നാൽ കുറച്ചുകൂടി കാഴ്ചകൾ കാണിക്കാൻ പറ്റുള്ളൂ. കാണിച്ചു തരാം. ഇതാ, ഇതൊക്കെ തെങ്ങുകളൊക്കെ പോണ തെങ്ങുകൾ വീണെടുക്കുന്നുണ്ടോ? ലൈവായിട്ട് ഇപ്പോൾ വീണിട്ടുള്ള തെങ്ങ് കണ്ട, പച്ച തെങ്ങ് വീണെടുക്കുന്നുണ്ട.
അവിടെ വീടുകൾ കണ്ട, വീടുകളിലേക്കൊക്കെ കടൽ കയറിക്കൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ കടലിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. എല്ലാ വീടുകളിലേക്കും കടലേറ്റം അത്രയും രൂക്ഷമാണ് ഇവിടെ, അത്രയും രൂക്ഷമാണെന്ന് തന്നെ പറയാം. കണ്ടോ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കണത്. അവിടെ ആ ഒരു വീട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നെയാണ്, അത് തകർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്രയ്ക്കൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, അവിടെ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഇപ്പുറത്ത് കൂടെ നടന്നു പോയിട്ടാണ് നമ്മൾ അപ്പുറത്തേക്ക് പോയതന്ന്. അന്ന് വന്നപ്പോൾ അപ്പുറത്തേക്ക് പോയത് അതിലെയാണ്. പക്ഷെ ഇപ്പോൾ അതിലൊന്നും നടക്കാൻ പോയിട്ട് നടക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഓരോ വീടിൻ്റെ അവസ്ഥ കാണുമ്പോണ്ടല്ലോ ശരിക്കും ശരിക്കും വിഷമാവുക. ഇങ്ങനൊരു വീടൊക്കെ നമ്മൾ ഉണ്ടാക്കി വരാൻ എത്ര കാലത്തെ സ്വപ്നവും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നശിച്ചു പോവുക എന്ന് പറയുമ്പോണ്ടല്ലോ, നോക്കിയേ ഓരോ വീടുകൾ, എത്ര നല്ല വീടുകളൊക്കെ, ഇത്ര നല്ല വീടൊക്കെ അവരുണ്ടാക്കണമെങ്കിൽ അവരെത്ര നാൾ കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കിയത്. എന്നിട്ട് ഇനി അവിടെയും വീടുകളുണ്ട് കണ്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത്, അങ്ങനെ അങ്ങനെ വീടുകളുണ്ട്, നിരവധി വീടുകളുണ്ട്. ഈ ഒരു വീടൊക്കെ നിൽക്കുന്നുണ്ടോ. ഇതെല്ലാം നടന്ന് വീഡിയോ എടുക്കാനായിട്ട് ചിലപ്പോൾ മറിഞ്ഞ് നമ്മുടെ മേത്തേക്ക് തന്നെ വീണ് കഴിഞ്ഞാലേ അതും വലിയ പ്രശ്നമാണ്. ഇതാ കാണ്, ഇതൊക്കെ നിങ്ങളൊന്ന് കാണുട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു വീട് കഴിഞ്ഞ വർഷവും പോയിട്ടുണ്ടായിരുന്നു കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴും പോയിട്ടുണ്ടായിരുന്ന വീടാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടും പിന്നെ എത്രത്തോളം കയറി നോക്കി അതിൻ്റെ അപ്പുറത്ത് വേറെ വീടുകൾ, അതിൻ്റെ അപ്പുറത്ത് വേറെ വീടുകൾ, അങ്ങനെ വീടുകൾ നിരവധി ഉണ്ട് ഇവിടെ. ഇവിടെ നോക്കിയേ, പണി പോലും പൂർത്തിയാവാത്തൊരു വീട് നിൽക്കുന്നുണ്ടോ. പണിത് പൂർത്തിയായിട്ട് പോലും ഇല്ല ആ വീട്, അങ്ങനെ ഒരു വീട് നിൽക്കുന്നുണ്ടോ. അപ്പോൾ എത്രത്തോളം നമ്മൾ സ്വപ്നം കണ്ടിട്ട് അല്ലെങ്കിൽ എത്രത്തോളം കാശ് അത് മുടക്കിയിട്ടുണ്ടാവും ആ വീടിനൊക്കെ പണിയാനായിട്ട്, ഇത്രയും എത്തിക്കാൻ തന്നെ എത്രത്തോളം കാശ് മുടക്കിയിട്ടുണ്ടാവും. അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല, അതിന് മുമ്പ് തന്നെ അത് ഉപേക്ഷിക്കേണ്ടി വരുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വീട് പണിത് ഒരു പകുതിയോളം പണിത് സ്വപ്നങ്ങൾ കൂട്ടിക്കൂട്ടി വെച്ച് ഓരോ സ്വപ്നങ്ങളും ഇഷ്ടികകളായി കൂട്ടിക്കൂട്ടി വെച്ച് ഇങ്ങനെ വീട് പണിത് ഉയർത്തിയിട്ട് അത് പൂർത്തിയാക്കാൻ പോലും പറ്റാതെ അത് ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്ന ഒരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മൾ ഇതെൻ്റെ വീടാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കണം. ആ തകർന്ന് കിടക്കുന്ന വീട് അത് എൻ്റെ വീടാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, സ്വന്തം വീടാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഒന്ന് മനസ്സിൽ തട്ടി ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങളുടെ സ്വന്തം വീടിന് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. നമുക്കും നമ്മുടെ ഭരിക്കുന്നവർക്കും നമ്മുടെ ജനപ്രതിനിധികൾക്കും എല്ലാവർക്കും ഉണ്ടാവേണ്ട ചിന്ത അതാണ്. ഈ തകർന്നു പോകുന്ന ഓരോ വീടും സ്വന്തം വീടാണെന്നുള്ള രീതിയിൽ ചിന്തിക്കണം. അല്ലെങ്കിൽ ഈ പോകുന്ന ഓരോ മണൽത്തരിയും സ്വന്തം നാടിൻ്റെ മണൽത്തരിയാണ്, സ്വന്തം നാടിൻ്റെ ഭൂമിയാണ്, സ്വന്തം കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭൂമിയാണ് എന്നുള്ള ചിന്ത ഉണ്ടാവണം. അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടെങ്കിലേ സംരക്ഷിക്കാനുള്ളൊരു മനസ്സും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കെടുക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, ശരിക്കും സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ശരിക്കും മനസ്സിന് അത്രയും വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ,
ഇനി നമുക്ക് 5 മാസം മുമ്പ് ഞാനെടുത്ത ആ ഒരു ഡ്രോൺ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇതിൽ ഞാൻ ആ ഏരോട്ട് കാണിക്കുന്ന ആ ഒരു വീടുണ്ടല്ലോ, ആ വീടിൻ്റെ മുന്നിലാണ് നമ്മൾ ഇത്ര നേരം ഇപ്പോൾ നിന്നിരുന്നത്. ദാ ആ വീട് അവിടെ കാണുന്നത് കണ്ടോ? ആ വീടും അതുപോലെ ആ പണിതീരാത്ത ആ വീടും ഒക്കെ അതിൽ കാണാം. ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അതുപോലെ അതിൻ്റെ അപ്പുറത്തായിട്ട് പൂർണ്ണമായിട്ടും തകർന്ന രീതിയിൽ കാണുന്ന ആ ഒരു വീടുണ്ടല്ലോ, അതും കാണാം. ആ വീടുകളെല്ലാമാണ് ആ ഒരു വീഡിയോയിൽ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അതായത് വെറും 5 മാസങ്ങൾക്ക് മുമ്പ് ഈ വർഷം ജനുവരിയിൽ ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോസാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൽ നിന്നും കടൽ എത്രത്തോളം കയറി എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ വ്യക്തമായിട്ടും മനസ്സിലാവുന്നുണ്ടാവും. എന്നിട്ടും കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോയിൽ ആ പ്രദേശവാസിയാണ് എന്ന് അവകാശപ്പെട്ടു വന്ന ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നത് ആ പ്രദേശത്ത് കുറച്ചു കാലമായിട്ട് കാര്യമായിട്ടുള്ള കടലാക്രമണമൊന്നുമില്ല, കടൽ പഴയ സ്ഥിതിയിൽ തന്നെയാണ്, 5 വർഷമായിട്ടും ഒരേ സ്ഥിതിയിൽ തന്നെയാണുള്ളത് എന്നൊക്കെയാണ്. കടൽ ഓരോ വർഷവും കയറി വരുന്നുണ്ട് എന്നുള്ളത് ഓരോ തീരദേശവാസിക്കും സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ പറയാൻ പറ്റും. ഞാനും ഒരു തീരദേശവാസി തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ ആരെ സഹായിക്കാൻ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ കമൻ്റ് ഇടുന്ന, സ്വന്തം ജനതയെ തന്നെ വഞ്ചിക്കുന്ന രീതിയിൽ ഇങ്ങനെ കമൻ്റ് ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് കണ്ടിട്ട് മനസ്സിൽ സന്തോഷിക്കാനും കോമഡി കമൻറ്റുകൾ ഇടാനും തോന്നുന്നവരുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളതുണ്ടല്ലോ, നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള മാനസിക രോഗത്തിന് അടിമകളാണ്. അല്ലാതെ ഒരാൾക്കും ഇത്തരം കാഴ്ചകൾ കണ്ടിട്ട് അതിൽ കോമഡി കമൻറ്റുകൾ ഇടാനോ കോമഡി സ്മൈലികൾ ഇടാനോ ചിരിക്കാനോ കഴിയില്ല. നിങ്ങൾ എന്താ പറയുക, അതിനെന്താ ഒരു പറയുമല്ലോ, അങ്ങനെ മറ്റുള്ളവരുടെ സങ്കടം കണ്ടിട്ട് സന്തോഷിക്കുന്നതിനെന്തോ പറയുമല്ലോ, എന്താ സാഡിസ്റ്റോ, അങ്ങനത്തെ മെൻറ്റാലിറ്റി ഉള്ളവരാണ് നിങ്ങൾ. ഒട്ടുമിക്ക പേരും ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക പേരും ഇതിൽ സങ്കടവും വിഷമവും ഒക്കെ പറയാറുണ്ട്. പക്ഷേ അപൂർവം ചിലരെങ്കിലും ഇതിൽ സ്മൈലിയിട്ട് ചിരിച്ച് കോമഡി പറഞ്ഞ് ഒക്കെ ആഘോഷിക്കുന്ന കാണാം. അപ്പോൾ എന്താ പറയല്ലേ, നമ്മുടെ സമൂഹം പല രീതിയിലുള്ള ആൾക്കാരുണ്ടല്ലോ. എത്രയോ സ്വപ്നങ്ങൾ നെയ്തെടുത്ത വീടുകളാണല്ലേ. എന്താ പറയാ, ഇതൊക്കെ ഇങ്ങനെ പോകുന്ന കാണുമ്പോഴേ സഹിക്കാൻ പറ്റണില്ല, അത്രയ്ക്കും വിഷമമുണ്ട്.
ഈ ഒരു വീടുകൾ ഇപ്പോൾ പോയി. ഇനി പോകാനുള്ള വീടുകൾ നോക്കിയേ, അവിടെയൊക്കെ വീടുകളുണ്ട്. മതിൽ കെട്ടിയവയും കെട്ടാത്തവയും. ഇതൊക്കെ കടലിനോട് ഇത്രയും ചേർന്നാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതൊക്കെ ഇനി പോകാൻ അധിക കാലതാമസമില്ല, തകർന്ന് പോകുന്നതാണ്ടോ. ഇതാ ഇതിലൊന്നും നമുക്ക് നടക്കാൻ പോലും ഇപ്പോൾ വഴിയില്ലാതായി. എങ്ങനെ അപ്പുറത്തേക്ക് എത്തും? തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന വീടുകളാണ് കേട്ടോ. റോഡ് കണ്ടോ? റോഡ് ഇവിടെ വരെ ഇപ്പോൾ റോഡുള്ളൂ. ഈ റോഡ് ശരിക്കും വാടാനപ്പള്ളി ബീച്ച് വരെ എത്തിയിരുന്നു. അതായത് വാടാനപ്പള്ളിയിലെ ബീച്ച് റോഡുമായിട്ട് യോജിച്ചിരുന്ന റോഡാണിത്. പക്ഷേ ഇപ്പോൾ ഇത് ഇവിടെ വരെയുള്ളൂ. ഇവിടെ വരെ തകർന്നു പോയിരിക്കുകയാണ്. ഇവിടെ വരെ ഇല്ല, പല സ്ഥലത്തും അത് മണ്ണ് കയറി റോഡല്ലാതായി മാറിയിരിക്കുകയാണ്. ഇതാണ് കടൽ. കടലിൻ്റെ ഇത്രയും അടുത്താണ് റോഡ്. ഇനി നമുക്ക് ഇതിലെ കുറച്ചങ്ങ് പോയി നോക്കാം. ഇതൊക്കെ പോകാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടം വരെ ഇപ്പോൾ കടലെത്തി. ഇനി എത്ര വീടുകളാണ് ഇവിടെ, ഒക്കെ ഒരുപാട് വീടുകളുണ്ട്. ഇതാ ഇത് ഷംസുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി. ഇതും കടലും തമ്മിൽ ഇപ്പോൾ വളരെ കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ.
ഇവിടെ വീടുകളിലേക്ക് വെള്ളം കയറി വരുമ്പോൾ അല്ലെങ്കിൽ കടൽ കയറി വരുമ്പോൾ പലരും ഈ നാട് ഉപേക്ഷിച്ച് പോവുകയാണ്. ചിലർ വീട് വിറ്റിട്ട് പോവും, ചിലർക്ക് വിൽക്കാൻ സാധിക്കില്ല, വീട് തകർന്നു പോവും. ചിലപ്പോൾ ചില റിസോർട്ടുകാരൊക്കെ വന്നിട്ട് വീടുകൾ വാങ്ങിച്ച് റിസോർട്ടോ ഹോം സ്റ്റേയോ ഒക്കെ ആക്കാറുണ്ട്. അങ്ങനെ കിട്ടുമ്പോൾ കുറച്ച് കൂടുതൽ വില കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവർ കൊടുത്തിട്ടങ്ങ് പോവും. പിന്നെ സർക്കാർ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട് വീടുകൾ നഷ്ടപ്പെടുന്നവർക്ക്. സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട് പുനർഗേഹം എന്ന് പറഞ്ഞിട്ട്. അത് കടലിൽ നിന്ന് 50 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളവരെയാണ് മാറ്റി പാർപ്പിക്കുന്നത്. അവരെ മാറ്റി പാർപ്പിക്കാനായിട്ട് 10 ലക്ഷം രൂപയാണ് സർക്കാർ ചിലവഴിക്കുന്നത്. ഈ 10 ലക്ഷം രൂപ കൊണ്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും ഭൂമി വാങ്ങിച്ച് അവിടെ വീട് വെക്കണം. മാത്രമല്ല നമ്മളുടെ ഉണ്ടായിരുന്ന വീട് പൊളിച്ച് കളയുകയും വേണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ 10 ലക്ഷം കൊണ്ട് ഭൂമി വാങ്ങിച്ച് വീട് വെക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കയ്യിലെന്തെങ്കിലും നീക്കിയിരിപ്പുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് വീട് വയ്ക്കാം. അല്ലാത്തവർക്കത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരും ചൂസ് ചെയ്യുന്നത് ഏതെങ്കിലും റിസോർട്ടുകാരൊക്കെ വന്നിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഈ 10 ലക്ഷത്തിന് പകരം വല്ല 15ഓ 20ഓ അങ്ങനെ കിട്ടും. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അത് കൊടുത്തിട്ട് പോകാനാണ് കൂടുതൽ ആൾക്കാരും ഇഷ്ടപ്പെടുന്നത്. ഈ റിസോർട്ടുകാർക്കാണെങ്കിൽ അവരും ഒരു റിസ്ക് എടുത്തിട്ടുള്ള കളിയാണ് കളിക്കുന്നത്. അതായത് ചിലപ്പോൾ കുറച്ച് നാൾ കൂടി ഒരു ഒന്നോ രണ്ടോ കൊല്ലം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കൊല്ലം അവർക്കത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റിയാൽ ലാഭം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്കും നഷ്ടം സംഭവിക്കും. ഇത് കടൽ കയറി വന്ന് അതിനെ തകർത്ത് കളഞ്ഞാൽ അല്ലെങ്കിൽ അതിലേക്ക് കടൽ കയറി വന്നു കഴിഞ്ഞാൽ അവർക്കും ബിസിനസ് നടക്കാത്ത അവസ്ഥ വരും. വീടാണെങ്കിലും റിസോർട്ടാണെങ്കിലും കടൽ കയറി വന്നാൽ എല്ലാവർക്കും നഷ്ടം തന്നെയാണ്. അതുപോലെ ഭൂമിയും നഷ്ടപ്പെടുന്നുണ്ട്. സർക്കാരിൻ്റെ ഭൂമി, കേരളത്തിൻ്റെ ഭൂമി, ഇന്ത്യയുടെ ഭൂമി, അല്ലാതെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമി മാത്രമല്ല നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ കടലേറ്റം അല്ലെങ്കിൽ കടലാക്രമണം ഓരോ വർഷവും കൂടിക്കൂടി വരുന്നുണ്ട്. അത് കണ്ടില്ലെന്ന് നടിക്കരുത്. അതിന് നടപടികൾ വേണം, നടപടികൾ ഉണ്ടാവണം.